പഴയ ആളുകളെല്ലാം വീണ്ടും കാണുന്നു, നല്ല കാര്യം, നല്ല കാര്യം. പക്ഷേ ഈ വാട്സപ്പിലെല്ലാം ചാറ്റ് നടത്തുമ്പോ അതിൽ പഞ്ചസാരയിട്ട് ഇളക്കാതിരുന്നാൽ മതി, എന്നാ കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വന്നത്, അന്ന് പ്രണയങ്ങളല്ല ഉത്ഭാവിക്കുന്നത് ഒരു പ്രായമെത്തി പക്വത ആർജിച്ചിട്ടാ. ഇന്ന് കൗമാരം തുടങ്ങുന്നത് 5ാം ക്ലാസ്സിലാ. കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത കണ്ടില്ലേ, 8 പഠിക്കുന്ന ഒരു പെണ്ണ് പെറ്റു. കുട്ടീന്റെ അച്ഛൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കൻ. കണ്ടിട്ടില്ലേ? എന്താ കാരണം? അവന്റെ ശരീരത്തിൽ ഭക്ഷണം എന്താ? സായിപ്പന്മാരാണ് കൂടുതൽ ഇറച്ചി തിന്നവര്. പക്ഷെ അവരിറച്ചി തിന്നുമ്പോ 2 കഷ്ണം പച്ചക്കറിയും കൂട്ടിയിട്ടാണ് ഒരു കഷ്ണം ഇറച്ചി തിന്നുക. എന്നാ നമ്മളെ കുട്ടികൾക്ക് പച്ചക്കറി വിളമ്പി നോക്കൂ, എത്രയാ ഇറച്ചി, എത്രയാ മീന്. ഇതിന്റെ ഹോർമോണുകൾ കുട്ടികളുടെ സ്വഭാവത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഇറച്ചിയും മീനും കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കുട്ടിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആഴ്ചയിൽ 2 ദിവസം ഇലക്കറികൾ കൊടുക്കുമോ? ആഴ്ചയിൽ എല്ലാ ദിവസവും പച്ചക്കറികൾ കൊടുക്കുമോ? വേവിക്കാത്ത സലാഡുകൾ കഴിക്കുമോ? പഴങ്ങൾ കഴിക്കുമോ? ആ കൂട്ടത്തിൽ ഇറച്ചിയും മീനും കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇറച്ചിക്കും മീനിനും മാത്രം മത്സരിക്കുന്ന കുട്ടികൾ അത് വാർത്തിട്ട് പൊരിച്ചിട്ട് തിന്നുക. ഇവന്റെ ഉള്ളിൽ ഈ ശരീരം ഓവർടേക്ക് ചെയ്യുക. ഏടുന്നെങ്കും ആമ മുയലിനെ മറികടക്കുക. മുയൽ ഉറങ്ങുന്നു. ഏടുന്നെങ്കും ഒരു പയ്യൻ ചിരിച്ചു കാണിച്ചാൽ ചിരി കണ്ടാൽ അത് മതി, മൊഴി കേട്ടാൽ അത് മതി, രണ്ടാഴ്ച ഉറക്കുണ്ടാവില്ല, പോയി. പുഞ്ചിരിക്കാൻ ഏതെങ്കിലും മതമോ ഏതെങ്കിലും രാഷ്ട്രമോ ഏതെങ്കിലും ജാതിയോ ഏതെങ്കിലും രക്ഷകർത്താവോ തടസ്സമാണോ? അല്ല. കാരണം മനുഷ്യൻ മനുഷ്യനാവുന്നത് പുഞ്ചിരിക്കുമ്പോഴാ. പക്ഷിമൃഗാദികൾ പുഞ്ചിരിക്കാറില്ല. നിങ്ങൾ പുഞ്ചിരിക്കൂ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മക്കളെ സ്വീകരിക്കൂ. അട്ടഹസിച്ചിട്ട് മക്കളെ വിളിക്കല്ല. ഒന്ന് ചിരിക്കൂ. ടാക്സ് വേണ്ട, GST ഇല്ല ചിരിക്കാൻ. ഹൃദയം തുറന്നു വർത്തമാനം പറയൂ. മൊബൈൽ ഫോൺ കയ്യിലില്ലാതെ, TV തുറന്നു വെക്കാതെ ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളെല്ലാം വട്ടത്തിലിരിക്കൂ. അരമണിക്കൂറെങ്കിലും ഒരു ദിവസം സമയം കണ്ടെത്തൂ. രാത്രിയായ രാത്രി അവിടെ ഇരുന്നിട്ട് വർത്തമാനം പറയൂ. ആ വർത്തമാനം എന്താ? ലോകത്തിന്റെ നല്ല കാര്യങ്ങളായിരിക്കണം. സുഗതകുമാരി ടീച്ചറുടെ വരിയുണ്ട്, പരുക്കനാണീ ലോകം പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ. പൂന്തോട്ടങ്ങളുമുണ്ട്. പരുക്കനാണീ ലോകം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ പൂന്തോട്ടങ്ങളുമുണ്ട്. ആ പൂന്തോട്ടങ്ങളെ കാട്ടിക്കൊടുക്കൂ. ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറക്കൂ.